നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
തിരുവാലി പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആസൂത്രണ സമിതിയുടെ യോഗം 2-ാം തീയതി ചേരുകയും ഡിസംബർ 2-ന് ചേർന്ന് 7-ാം തീയതി വർക്കിംഗ് ഗ്രൂപ്പ് യോഗവും തുടർന്ന് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ തലങ്ങളിലുള്ള പരിശീലനങ്ങൾ 7 ദിവസങ്ങളിലായി എടവണ്ണയിൽ വെച്ച് 7 ബാച്ചുകളിലായി 2-ാം തീയതി മുതൽ 21-ാം തീയതി വരെ പരിശീലനം ലഭിച്ചു. വനിതാ ഗ്രൂപ്പുകൾക്ക് പ്രത്യേകം കോഴിക്കോട് വെച്ച് പരിശീലനം നടത്തി. എങ്ങനെ പദ്ധതി ആസൂത്രണം ചെയ്യണം, കഴിഞ്ഞ കാല പദ്ധതികളിൽ നമുക്ക് വന്നിട്ടുള്ള വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് വരുംകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടത് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് ആനുകൂല്യം എത്തുകയും വികസനം എത്തുകയും എന്ന കാഴ്ചപ്പാടാണ് ഈ ഇത്തരം പരിശീലനങ്ങളിലൂടെയൊക്കെ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ പട്ടികപ്പെടുത്തി നമ്മൾ പലതവണ വർക്കിംഗ് ഗ്രൂപ്പുകൾ ചേർന്നു. ആ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും ഗ്രാമസഭകളിൽ നിന്നും ആസൂത്രണ സമിതിയുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ ഒരു മുൻഗണനാടിസ്ഥാനത്തിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തുകൊണ്ടൊരു പദ്ധതി മാത്രമാണ് ഇവിടെ ആ കരട് പദ്ധതി അവതരിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ഭവന പദ്ധതി, മാലിന്യ സംസ്കരണം, കൃഷി, തൊഴിൽ സംരംഭങ്ങൾ, വാതിൽപ്പടി സേവനം തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ളതാണ് വാർഷിക പദ്ധതി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ കോമളവല്ലി, സി ശോഭന, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ദിജി ചാലപ്പുറം, P Akhilesh, K P Bhaskaran, panchayat secretary K Rajeev, A S Abdussamad എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.